H4 ഹെൽപ്പിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ആഗസ്റ്റ് മാസത്തെ ration വിതരണവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലാകുന്നതിന് വേണ്ടി വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തും അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തും സപ്പോർട്ട് നൽകുക. ഓഗസ്റ്റ് മാസത്തെ ration വാങ്ങാത്ത ഗുണഭോക്താക്കൾ എത്രയും വേഗം തന്നെ വാങ്ങേണ്ടതാണ്. ഓഗസ്റ്റ് 24-ാം തീയതിയാണ് പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള അവസാന തീയതി. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ആധാർ ഒതൻറ്റിക്കേഷൻ വഴിയുള്ള പെൻഷൻ മസ്റ്ററിങ്ങിന് വേണ്ടി കൂടുതൽ ആളുകൾ എത്തുന്നതിനാൽ ration കടയിലെ ഇ-പോസ് സംവിധാനത്തിൽ തകരാറുണ്ടാകുവാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ടെന്നാൽ ആധാർ ഒതൻറ്റിക്കേഷൻ വഴിയാണ് ഇ-പോസ് സംവിധാനമായ ration കടയിലെ സാധനങ്ങളുടെ വിതരണവും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിനും കൂടിയുള്ള ആധാർ ഒതൻറ്റിക്കേഷൻ ഒരുമിച്ച് നടക്കുമ്പോൾ സെർവർ ഹാങ് ആവുകയും നിങ്ങൾക്കുള്ള സേവനങ്ങൾ തടസ്സപ്പെടുകയും ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ മാസത്തെ ration വാങ്ങാത്ത എല്ലാ ഗുണഭോക്താക്കളും എത്രയും വേഗം തന്നെ ration വാങ്ങേണ്ടതാണ്. ഇതുകൂടാതെ ഓണത്തോടനുബന്ധിച്ച് സ്പെഷ്യൽ അരിയും അതുപോലെ തന്നെ പഞ്ചസാരയും ഗുണഭോക്താക്കൾക്ക് നൽകുന്നതിനുള്ള ആലോചനയിലാണ് സർക്കാർ. ഇതുകൂടാതെ ഓണത്തിന് വേണ്ടി സ്പെഷ്യൽ കിറ്റും സർക്കാരിൻ്റെ ആലോചനയിലുണ്ട്. നിലവിൽ ലഭിക്കുന്ന അറിയിപ്പ് പ്രകാരം മഞ്ഞ ration കാർഡിലെ ഗുണഭോക്താക്കൾക്ക് മാത്രമായിരിക്കും ഓണം കിറ്റ് ലഭിക്കുക. ഇതുകൂടാതെ വിവിധ ക്ഷേമകാര്യ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും ഓണക്കിറ്റിന് അർഹതയുണ്ടായിരിക്കും. 4 അന്തേവാസികൾക്ക് ഒരു കിറ്റ് എന്നാണ് കണക്കുകൾ. ഓണക്കിറ്റിൻ്റെ വിതരണത്തിന് വേണ്ടി സർക്കാർ 35 കോടി രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. ഇതുകൂടാതെ ഓണത്തോടനുബന്ധിച്ച് ഓണച്ചന്തകളും സർക്കാർ സജീവമാക്കും. അടുത്ത മാസം 4-നായിരിക്കും ഓണച്ചന്തകൾ തുടങ്ങുക. ഇതുകൂടാതെ സപ്ലൈകോ വഴിയും അവശ്യ സാധനങ്ങളുടെ വിതരണം ഉണ്ടായിരിക്കും. സപ്ലൈകോ വഴി വില കുറച്ചായിരിക്കും അവശ്യ സാധനങ്ങളുടെ വിതരണം നടക്കുന്നത്. ഇനി ഈ മാസത്തെ ration വിഹിതം എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി പറയുന്നത് അന്ത്യോദയ അന്നയോജന കാർഡുകൾക്ക് അനുവദിച്ചിട്ടുള്ള ration വിഹിതമാണ്. അതായത് മഞ്ഞ കാർഡിന് AAY കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കൂടാതെ 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിന് ലഭിക്കുന്നതാണ്. അടുത്തതായി മുൻഗണനാ വിഭാഗം PHH അഥവാ പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും 3 രൂപ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം സബ്സിഡി ഇനത്തിൽ വരുന്ന NBS അഥവാ നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ NBS കാർഡിന് അധിക വിഹിതമായി 4 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ഇനി പൊതുവിഭാഗം NBNS അഥവാ വെള്ളക്കാർഡിന് 5 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. വെള്ളക്കാർഡിന് ഇത് മാത്രമാണ് ലഭിക്കുക.
ഇനി പൊതുവിഭാഗം സ്ഥാപനങ്ങളിൽ വരുന്ന NBI brown കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിന് ലഭിക്കും. ഇത്രയുമാണ് ഈ മാസത്തെ ration അറിയിപ്പുകൾ. അപ്പോൾ തുടർന്നും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകളും വാർത്തകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.